കണ്ണൂരിലെ ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് receptionist, North Indian cook, Chinese cook, security എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven nine zero two seven eight double seven double seven. വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോഴിക്കോട് വെസ്റ്റിയിലുള്ള കമ്പനിയിലേക്ക് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number triple nine five three two nine three nine six. Palakkad പട്ടാമ്പിയിലെ paper cover യൂണിറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight nine two one double four zero two nine six. എറണാകുളത്തേക്ക് സൂപ്പർവൈസർ, പ്ലംബർ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine six double three zero six nine six zero nine double eight four eight five three one zero two one. തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിലേക്ക് office staff, attender, cleaning staff, security staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight two eight double nine three four double eight three. തൃശ്ശൂരിലേക്ക് security ഗാർഡ്സിനെ ആവശ്യമുണ്ട്. Phone number zero four eight seven two double three four three double five eight one five seven nine five six five six five. Malappuram പൊന്നാനിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാനറിയാവുന്ന രണ്ട് പേരെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number nine eight zero nine eight zero three double nine seven. Kollam അയൂരിൽ പ്രവർത്തിക്കുന്ന മാട്രസ് ഷോറൂമിലേക്ക് ഫീമെയിൽ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ശമ്പളം പന്ത്രണ്ടായിരം രൂപ മുതൽ. ബേസിക് കമ്പ്യൂട്ടർ അറിവ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine five two six double three double one double zero. Ernakulam ബാങ്കിൻ്റെ കലക്ഷൻ ഏജൻസിയിലേക്ക് ടു വീലറുള്ള കലക്ഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine eight nine five seven five three five eight five nine eight four seven one seven five nine zero seven. Kozhikode ടൗണിലെ സ്ഥാപനത്തിലേക്ക് മാനേജർ കം അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ. താല്പര്യമുള്ളവർ റെസ്യൂമെ മെയിൽ ചെയ്യുക. Mail I D resume for ply at Gmail dot com.
Wayanad വൈത്തിരിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ചൈനീസ് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസവും ആയിരം രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട phone number eight one two nine seven one seven zero six two. Alappuzha Chandiroor പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. ശമ്പളം പത്തായിരം രൂപ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine five double four one three one two three zero. Palakkad പ്രവർത്തിക്കുന്ന വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number eight zero seven five zero three five six four zero. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.